നമ പാർവതീപതയേ ഹര ഹര മഹാദേവ. നമസ്കാരം. ശ്രീ ശിവമഹാപുരാണം വിദ്വേശ്വര സംഹിതയിൽ അടുത്തതായി നാം കാണുന്ന ഒരു രംഗം, ബ്രഹ്മാവിനും മഹാവിഷ്ണുവിനും മുന്നിൽ അനലസ്തംഭമായിട്ട് ഭഗവാൻ ശ്രീപരമേശ്വരൻ ആവിർഭവിച്ച ഒരു സന്ദർഭമാണ്. അവർക്കുണ്ട അവർക്കിടയിലുണ്ടായ ഒരു മത്സരത്തിനെ ഇല്ലാതെയാക്കുവാൻ വേണ്ടി, ഒരു തർക്കത്തിനെ പരിഹരിക്കുവാൻ വേണ്ടി അനലസ്തംഭമായിട്ട് വലിയ അഗ്നി ജ്വാലകൾ കൊണ്ട്, അഗ്നി കൊണ്ട് രൂപപ്പെട്ടതായ വലിയൊരു ശിവലിംഗ ആകൃതിയിലൊരു സ്തംഭം. അത് കണ്ട് അവർ അത്ഭുതപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഉണ്ടായ അശരീരി, നിങ്ങൾ ആരാണോ നിങ്ങളിൽ ഇരുവരിൽ രണ്ടുപേരിൽ ഇതിൻ്റെ ഉപരിഭാഗം, അതിൻ്റെ താഴെ ഭാഗം, ഇതിൻ്റെ ഉൽപ്പത്തി സ്ഥാനം, ഇതിൻ്റെ ഉപരി അവസാന ഭാഗം, ഇത് നിങ്ങളിൽ ആർക്കാണോ കാണാൻ കഴിയുക അവരെ വിജയിയായി പ്രഖ്യാ പ്രഖ്യാപിക്കുക, തീരുമാനിക്കുക. അങ്ങനെ ഈ പരീക്ഷണം ആരംഭിക്കുന്നു. ബ്രഹ്മാവ് ഇതിൻ്റെ ഉപരിഭാഗത്തെ കാണാൻ വേണ്ടിയിട്ട് പുറപ്പെടുകയാണ്. അരയന്നത്തിൻ്റെ മുകളിൽ കയറിക്കൊണ്ട്. മഹാവിഷ്ണു ആവട്ടെ ഒരു സൂകരരൂപത്തെ സ്വീകരിച്ച് താഴേക്ക് യാത്ര ചെയ്യുന്നു. മഹാവിഷ്ണുവിന് അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. കുറേ ദൂരം പോയിട്ട് ഭഗവാൻ മടങ്ങി വന്നു, സ്വസ്ഥാനത്ത് എത്തിച്ചേർന്നു. ബ്രഹ്മാവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തു നിൽക്കുന്നു. ഇതിൻ്റെ ഉപരിഭാഗം കാണാൻ വേണ്ടി പുറപ്പെട്ട ബ്രഹ്മാവാവട്ടെ കുറേ ദൂരം സഞ്ചരിച്ചിട്ടും അത് കാണാൻ പറ്റാതെ അങ്ങനെ മുകളിലേക്ക് തന്നെ സഞ്ചരിക്കുമ്പോഴാണ് താഴേക്ക് പതിക്കുന്നതായ ഒരു കേതകി പൂവ്, ഒരു കൈതപ്പൂവിനെ കാണുകയും അപ്പോൾ ബ്രഹ്മാവിന് ബോധ്യമായി ഇതിൻ്റെ ഉപരിഭാഗം ഉണ്ട്, ഈ പുഷ്പം അവിടെ നിന്ന് വീഴുന്നതാണ്. ചോദിച്ചു, ഇനിയും ഞാൻ എത്ര ദൂരം പോകണം ഈ അനലസ്തംഭത്തിൻ്റെ ഉപരിഭാഗത്തെത്തിച്ചേരണമെങ്കിൽ? അപ്പം ആ കേതകി പുഷ്പം പറഞ്ഞു, ഞാൻ എത്രയോ കാലമായി അവിടെ നിന്ന് താഴേക്ക് പതിച്ചിട്ട്, ഇനിയും എത്രയോ സഞ്ചരിച്ചാൽ മാത്രമാണ് അങ്ങേക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റുക. പെട്ടെന്ന് ബ്രഹ്മാവിൻ്റെ യുക്തി തോന്നി, മഹാവിഷ്ണുവിനെ ബോധ്യപ്പെടുത്താൻ, താൻ ഈ അനലസ്തംഭത്തിൻ്റെ ഉപരിഭാഗം കണ്ടു എന്ന് ബോധ്യപ്പെടുത്താൻ ഈ കേതകിയെ കൂട്ടുപിടിക്കുക. അങ്ങനെ കേതകിയുമായി വ്യവസ്ഥ ചെയ്ത് ഇരുകൂട്ടരും താഴെ വന്നു. മഹാവിഷ്ണുവിൻ്റെ മുൻപിൽ പറയുകയാണ് ബ്രഹ്മാവ്, ഞാൻ വിജയിച്ചു, ഇതിൻ്റെ ഉപരിഭാഗം കണ്ടു, അവിടെ നിന്നാണ് ഈ കേതകി പുഷ്പം എനിക്ക് കിട്ടിയത്. അത് ശരിയാണ് എന്ന് കേതകി സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവിന് സംശയമൊന്നും ഉണ്ടായില്ല. തീർച്ചയായിട്ടും അങ്ങ് എന്നേക്കാൾ ശ്രേഷ്ഠനാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് ഭഗവാൻ മഹാവിഷ്ണു ബ്രഹ്മാവിനെ പതിനാറ് ഉപചാരങ്ങളെ കൊണ്ട് പൂജിച്ചു എന്നാണ്. ആ സമയത്താണ് ഭഗവാൻ ഭൈരവമൂർത്തി ആ അനലസ്തംഭത്തിൽ നിന്നും ആവിർഭവിച്ചത്. ആ കളവ് പറഞ്ഞ ബ്രഹ്മാവിൻ്റെ ശിരസ് നുള്ളിയെടുത്തു എന്നും കേതകിയെ ശപിച്ചുവെന്നുമൊക്കെ കഥ. അപ്പം അതിനു മുൻപ് വരെ ബ്രഹ്മാവിന് അഞ്ച് മുഖമുണ്ടായിരുന്നു. അതിനുശേഷമാണ് നാൻമുഖനായി മാറിയത്. അപ്പോൾ ത്രിമൂർത്തികളിൽ ശിവാരാധനയും വൈഷ്ണവാരാധനയും ചെയ്യുന്നത് പോലെ മനുഷ്യർ ബ്രഹ്മാവിനെ ആരാധിക്കുന്നില്ല. അതിനൊരു കാരണം ഈ ശാപമാണ് എന്ന് പറഞ്ഞു. മൂർത്തികൽപ്പന ചെയ്ത് വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിച്ച് മനുഷ്യരൊക്കെ ശിവനെയും വിഷ്ണുവിനെയും ആരാധിക്കുമ്പോൾ ബ്രഹ്മാവിനെ ആരാധിക്കുന്നതായിട്ട് കാണുന്നില്ല. മറ്റെല്ലാ പുഷ്പങ്ങളും പൂജയ്ക്കെടുക്കുമ്പോഴും ഈ കേതകി പൂ പുഷ്പം കൈതപ്പൂവിനെ പൂജയിൽ നിന്ന് മാറ്റി നിർത്തുന്നു. എന്നാൽ ഒരു പൂവിന് ഉണ്ടാവേണ്ട സുഗന്ധവും ഭംഗിയും സൗരഭ്യവും സൗന്ദര്യവും ഉണ്ടെങ്കിലും രണ്ടുമുള്ള ആ പുഷ്പത്തെ പൂജയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നത് ഈ ശാപം കൊണ്ടാണ്, ശിവകോപം കൊണ്ടാണ് എന്ന് പറഞ്ഞു.
പിന്നീട് ബ്രഹ്മാവിൻ്റെയും കേതകിയുടെയും ഒക്കെ സ്തുതി ഏറ്റുവാങ്ങി ചില ഇളവുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ബ്രഹ്മാവിന് ഭൂമിയിൽ മനുഷ്യർ ചെയ്യുന്ന ചില യജ്ഞങ്ങളിൽ ബ്രഹ്മാവിന് സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ കേതകിക്കും അലങ്കാരമായിട്ട് ഉപയോഗിക്കും, പുഷ്പാഞ്ജലിക്കൊന്നും ഉപയോഗിക്കില്ലെങ്കിലും അലങ്കാരമായിട്ട് ഉപയോഗിക്കും എന്ന് ഒരു ശാപമോക്ഷവും കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് കഥ. അപ്പം ബ്രഹ്മാവിനും മഹാവിഷ്ണുവിൻ്റെയും മുൻപിൽ ആദ്യം അനലസ്തംഭമായിട്ട് ആവിർഭവിച്ച ദിവസമാണ് ധനുമാസത്തിലെ തിരുവാതിര എന്നും. ആർദ്രായാം മാർഗശീർഷേതു യ പശ്യേൻ മാം ഉമാസഖം. ആദ്യം അവരുടെ മുൻപിൽ അനലസ്തംഭം ആവിർഭവിച്ചതാണ് തിരുവാതിര ധനുമാസത്തിലേത്. അന്നത്തെ ദിവസം എന്നെ പൂജിക്കുന്നവർ പാർവതി സമേതനായിട്ട് പൂജിക്കുക എങ്കിൽ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. പ്രത്യേകിച്ചും ദീർഘ ദാമ്പത്യത്തിന് സ്ത്രീകൾക്കൊക്കെ ഈ വ്രതം വളരെ വിശേഷമാണ്. ഈ അനലസ്തംഭം ആദ്യമായിട്ട് ഇവരുടെ മുന്നിൽ ആവിർഭവിച്ച ദിവസമാണ് ധനുമാസത്തിലെ തിരുവാതിര. പിന്നീട് അവരുടെ പരീക്ഷണങ്ങളൊക്കെ അവസാനിച്ച് അവർക്ക് മുന്നിൽ ഭഗവാൻ ദർശനം കൊടുത്ത ദിവസം അതാണ് ശിവരാത്രി, കുംഭമാസത്തിലെ ശിവരാത്രി. ആ പർവ്വതാകാരം പൂണ്ടു നിൽക്കുന്നതായ ആ അനലസ്തംഭം ഉത്ഭവിച്ചതായ ഇടമാണ് പിൽക്കാലത്ത് അനലാചല സങ്കാശം യതിദം ലിംഗമുദ്ധിതം അരുണാചലമിത്യേവ തദിതം ഖ്യാതിമേഷ്യതി. ഈ പ്രദേശം അരുണാചലം എന്നറിയപ്പെടും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. അരുണാചലം, അരുണാചലേശ്വര ശിവലിംഗം പ്രസിദ്ധമാണ്. തിരുവണ്ണാമലയിലെ അരുണഗിരി, അവിടെ ആ പർവ്വതത്തിനെ തന്നെ ശിവരൂപമായി കണ്ടുകൊണ്ട് പർവ്വതത്തിനെ പ്രദക്ഷിണം ചെയ്യുന്നു. പ്രത്യേകിച്ചും ശിവരാത്രി ദിവസം ഗിരിവലം ചെയ്യുക, അരുണാചലത്തിനെ പ്രദക്ഷിണം ചെയ്യുക വളരെ വിശേഷമാണ്. അങ്ങനെ അവിടെ ഭഗവാൻ അന്തർധാനം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കഥാസന്ദർഭത്തെ അവിടെ അവസാനിപ്പിക്കുന്നു. നമ പാർവതീപതയേ ഹര ഹര മഹാദേവ.